എട്ടാം ക്ലാസ് കേരള പാഠാവലിയിൽ ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയ നിങ്ങളോർക്കുക എന്ന കവിത. നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കാട്ടുവള്ളിക്കിഴങ്ങുമാന്തി ചുട്ടു തന്നില്ലേ ഞങ്ങൾ, കാട്ടുചോലത്തെളിനീര് പകർന്നു തന്നില്ലേ. പിന്നെ പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ. കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ. പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ. വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ. നിങ്ങളോർക്കുന്നോ, നിങ്ങളോർക്കുന്നോ. നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ. ഞങ്ങൾ മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വച്ചില്ലേ. മദിച്ച കൊമ്പനെ മെരുക്കി നായ്ക്കളെ മെരുക്കി പൈക്കളെ കറന്നു പാലു നിറച്ചു തന്നില്ലേ. ഞങ്ങൾ മരം മുറിച്ച് പുല്ലുമേഞ്ഞ് തട്ടൊരുക്കി തളമൊരുക്കി കൂര തന്നില്ലേ. പിന്നെ മലയൊരുക്കി ചെളി കലക്കി മുള വിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ചു തന്നില്ലേ. കതിരിൻ കാളകെട്ടി കാട്ടുദൈവ കൂത്തരങ്ങിൽ തിറയെടുത്തില്ലേ. ഞങ്ങൾക്കന്നമെവിടെ, ഞങ്ങൾക്കന്നമെവിടെ? എവിടെ ഞങ്ങളുടെ കരിപുരണ്ട മെലിഞ്ഞ പൈതങ്ങൾ? അവർക്ക് അന്നമെവിടെ, നാണമെവിടെ?
അന്തി കൂടാൻ ചേക്കയെവിടെ? അന്തിവെട്ടത്തിരി കൊളുത്താൻ എണ്ണയെവിടെ?